നമസ്കാരം, മഹാലക്ഷ്മി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുമ്പോൾ സിൽവർ കുറച്ച് ഇയറിംഗ്സ്. ഇയറിംഗ്സ് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്തിടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ, അത്ര ഷോപ്പ്. ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് മേടിച്ച് നിങ്ങൾ മടുത്തെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എങ്ങനെയായാലും ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. മാത്രമല്ല ഒരു അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് നമ്മുടെ കാതെ കുറച്ച് ദിവസം കിടന്നു കഴിയുമ്പോൾ തന്നെ അതിനകത്ത് ഇങ്ങനെ ക്ലാവ് കയറി പിടിച്ചിട്ട് ഭയങ്കര ചൊറിച്ചിലാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിൽ അങ്ങനെ വന്നിട്ടുണ്ട്. ഇത്രയുള്ള ഓർണമെന്റ്സ് യൂസ് ഭയങ്കര പ്രശ്നമാണ്. ഇതൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. കേരളത്തിലെ ഇത്ര ഓർണമെന്റ്സ് ഇടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ, അത്ര ഷോപ്പ് നമ്മുടെ. അപ്പൊ അതിന്റെ കുറെ ഡിസൈൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ ഗിവേഡ് നറുക്കെടുപ്പ്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിന് ഒരാൾക്ക് ഇത് ഗിഫ്റ്റായിട്ട് ഞാൻ അടിപൊളി ഒരു നമ്മുടെ ആംഗ്ലറ്റ് കൊലിസ് ബോക്സിന്റെ, ഇത് കോപ്പറ വരുന്നതാണ്. എങ്കിൽ പോലും ഞാനിതൊരു 1 ഇയറിനടുത്ത് ഇതിന് ഗ്യാരണ്ടി പറയും. കാരണം ഇത് ഏറ്റവും നല്ല ബെറ്റർ ആയിട്ട് പ്ലേറ്റിംഗ് ചെയ്തേക്കുന്നത് പട്ട് പോലെ കിടക്കുന്നതാണ്. ഇതുണ്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടി കഴിഞ്ഞാൽ ശരിക്കും ഗോൾഡിന്റെ കൊലുസ് എങ്ങനെ കിടക്കുന്നു അങ്ങനെ തന്നെ കിടക്കുന്ന നല്ല പെർഫെക്റ്റ് കളർ, വളരെ ലൈറ്റ് ഷെയ്ഡ് പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്. ഈ ഓർണമെന്റ്സ് എല്ലാം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതെല്ലാം സിൽവർ മേക്ക് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഈ കോപ്പറ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മേടിച്ചിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിനകത്തൊരു പീസ് മേടിച്ചിട്ട് കഴിഞ്ഞാൽ വ്യത്യാസം അറിയാൻ പറ്റും. അതിന്റെ കുറെ ഡിസൈൻ ഞാൻ ജിമുക്ക തന്നെ കണ്ടോ, ജിമുക്ക തന്നെ എന്തോ കുറേ ഡിസൈൻസ് ഗോൾഡ് വരുന്ന ഡെയിലി വെയർ ആയിട്ട് നമുക്ക് പണ്ട് കാലഘട്ടം മുതൽ ഇന്ന് വരെ ഉപയോഗിക്കുന്നുണ്ട് മെയിൻ ഡിസൈൻസ് എല്ലാം അതിനകത്തുണ്ട്. ഒത്തിരി സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈൻസ് ഒന്നും ഇതിനകത്ത് വരത്തില്ല. കാരണം ഇതെല്ലാം നമ്മുടെ ശരിക്കും ഗോൾഡ് മേക്ക് ചെയ്യുന്നു അതേ അച്ചു തന്നെ പണിയുന്നതാണ്. ഇതുണ്ട്. ഇത് പിന്നെ സ്റ്റഡ്സ് ഹാങ്ങിങ്സ് വരുന്നുണ്ട്. അതിനകത്ത് കുറെ അതിന്റെയും കുറെ ഡിസൈൻസ് കാണിക്കുന്നുണ്ട് ഹാങ്ങിങ്സ് ആയിട്ട്. അതുപോലെ റോസ് ഗോൾഡിന്റെ ഡിസൈൻസ്, നമ്മുടെ AD stones വരുന്ന ഡിസൈൻസ്, അങ്ങനെ കുറെ ഡിസൈൻസ്. ഞാൻ ഒരു 100-300 ഇയറിംഗ്സ് ആണ് കാണിക്കാന്ന് വിചാരിക്കുന്നത്. സ്റ്റാറിന്റെ ഡിസൈൻസ്, ചെറിയ ഹാങ്ങിങ്സുകൾ, ഇതെല്ലാം ലൈറ്റ് വെയിറ്റ്. അതിന്റെ കളറിലാണ് ഏറ്റവും പ്രധാനം. കളർ കറക്റ്റ് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല. വെയിറ്റും നമ്മുടെ കാതിലേക്ക് ഇയറിംഗ്സ് കിട്ടുമ്പോഴത്തേക്ക് സ്വല്പം വലുപ്പമുള്ള കമ്മലാണെങ്കിലും കാരണം വെയിറ്റ് ഉണ്ടായിരിക്കത്തില്ല. കാരണം ഇത് സിൽവറിനായതുകൊണ്ട് ഗോൾഡിന്റെ അതേ വെയിറ്റ് തന്നെയായിരിക്കും. അങ്ങനെ കുറെ ഡിസൈൻ ഉണ്ട്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ പണ്ട് മുതൽ ഉപയോഗിക്കുന്ന ഒത്തിരി പൗത്രക്കെട്ടിന്റെ കമ്മല്, അങ്ങനെ കുറെ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, അത് ഞങ്ങൾ അയച്ചു തരാം. കൂടാതെ എല്ലാ ദിവസവും ഞാൻ ഒരുപാട് മാലകൾ കാണിക്കുന്നുണ്ട്. അതിനകത്ത് ഏതെങ്കിലും വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിന്ന് ഗിവേഡ് നറുക്കെടുക്കാം. Amalu R, Amalu R4J. അമലുവിനാണ് ഇന്ന് ഗിഫ്റ്റ് എടുക്കുന്നത്. അമലുവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പൊ എല്ലാവർക്കും thanks.